മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളെ മാറ്റി നിർത്താൻ നിർബന്ധിതമാകുന്ന ഒരു ബന്ധവും നിങ്ങൾ വളർത്തിയെടുക്കാതിരിക്കുക. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏതു നിമിഷവും വേണമെങ്കിലും മാറാം. ഭക്തരെ, സ്നേഹത്തിൽ വഞ്ചന കലർത്തി ഒരാളെ പറ്റിക്കാൻ കഴിഞ്ഞെങ്കിൽ വരാനിരിക്കുന്ന കർമ്മഫലത്തെ നേരിടാനും നിങ്ങൾക്ക് കഴിയണം. നിങ്ങളെ അവഗണിച്ചവരുടെ അടുത്തേക്ക് പിന്നീടൊരിക്കലും തിരിച്ചു പോകാതിരിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് ആരും അറിയാത്തപ്പോൾ ജീവിതം മികച്ചതാകുന്നു. ഭക്തരെ, പുറകോട്ട് വലിക്കാൻ ആയിരം കൈകളുണ്ടാകും. എന്നാൽ മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾ ശ്രമിച്ചാൽ മാത്രം മതി. വെള്ളമൊഴിച്ചു വളർത്തിയ ഒരു ചെടിയും ഇന്നേവരെ വൻ വൃക്ഷമായി തീർന്നിട്ടില്ല. സ്വന്തം വേരുകൾ കൊണ്ട് വെള്ളം തേടിപ്പോയവരെ വൻ വൃക്ഷമായി തീർന്നിട്ടുള്ളൂ. ഭക്തരെ, വിജയിക്കാൻ നിങ്ങൾ തോൽവിയെ അന്വേഷിക്കണം. എല്ലാ പാഠങ്ങളും തോൽവിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ എത്രമാത്രം ദരിദ്രനായിക്കൊള്ളട്ടെ, നിങ്ങളെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു കുടുംബമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാമുണ്ട്. ഒന്നുമില്ല എന്ന ഉത്തരത്തിൽ എത്ര മനുഷ്യരാണ് മനസ്സിലെ ഒരുപാട് ദുഃഖങ്ങൾ മറച്ചു പിടിക്കുന്നത്. ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും നിങ്ങളെ തേടി വരണമെന്നില്ല. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത പലതും നിങ്ങളെ തേടി വരും. ചിലത് നിങ്ങൾക്ക് സന്തോഷം നൽകും, ചിലത് ദുഃഖവും. ഭക്തരെ, തിരക്കുകൾ ഉണ്ടായേക്കാം. പക്ഷേ വേണ്ടപ്പെട്ടവരെ അവഗണിച്ചുകൊണ്ട് ഒരിക്കലും തിരക്കിലാവരുത്. കാരണം തിരക്കുകൾ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ വേണ്ടപ്പെട്ടവരെയോ അവരുടെ സ്നേഹത്തെയോ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നില്ല. നിങ്ങൾ കൊടുക്കുന്ന ആത്മാർത്ഥതയ്ക്ക് ചിലർ നൽകുന്ന പ്രതിഫലമായിരിക്കും അവഗണന. അവഗണിക്കുന്നവരുടെ പിന്നാലെ പോയി നിങ്ങൾ സ്വയം ചെറുതാകരുത്. ഭക്തരെ, സ്വന്തം കാര്യങ്ങൾക്കു മാത്രം പ്രാധാന്യം നൽകുന്ന, ആവശ്യങ്ങൾക്കു മാത്രം നിങ്ങളിലേക്ക് വരുന്ന, തിരിച്ചൊരു സുഖവിവരങ്ങളും തിരക്കാത്ത സൗഹൃദമായാലും പ്രണയമായാലും മറ്റേത് ബന്ധങ്ങളായാലും നിങ്ങൾ അവർക്ക് ഒന്നുമല്ല എന്ന് തിരിച്ചറിയുക. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ എന്നാൽ നിങ്ങളെ ശ്രദ്ധിക്കുന്ന ഒരാൾ എന്ന് കൂടിയാണ്. നിങ്ങളൊരിക്കലും സ്വയം തോറ്റുകൊടുക്കാതിരിക്കുക. പിന്നെ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
ഭക്തരെ, തളർന്നിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും. മുന്നോട്ടു പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു കാരണം കണ്ടെത്തുക. എരിഞ്ഞടങ്ങാനോ നിരാശയിൽ തലകുനിച്ചിരിക്കാനോ ഉള്ളതല്ല ജീവിതം. പ്രതീക്ഷയോടെ മുന്നേറുവാനുള്ളതാണ്. യാത്ര തുടരുക, നല്ല ചിന്തകളോടെ, കരുത്തുറ്റ മനസ്സോടെ. ഭക്തരെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ മാത്രമാണ് പരിഹാരം. മറ്റുള്ളവരുടെ കയ്യിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ മാത്രമേയുള്ളൂ. എത്ര സമ്പാദിച്ചു എന്നതിലല്ല, എത്രത്തോളം സന്തോഷത്തോടെ ജീവിച്ചു എന്നതിലാണ് കാര്യം. ഭക്തരെ, എല്ലാ കാര്യങ്ങൾക്കും കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കുന്നവർക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ നന്മകൾ കാണാൻ സാധിക്കില്ല. തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും ന്യായീകരിക്കുന്ന വ്യക്തിയോട് തർക്കിക്കാൻ നിൽക്കരുത്. കാരണം മനസ്സിൽ ഞാനെന്ന ഭാവം ഉള്ള കാലത്തോളം ആ വ്യക്തിക്ക് യാഥാർത്ഥ്യബോധം ഉണ്ടാകില്ല. തകർക്കാനും തളർത്താനും പലരുമുണ്ടാകും. തളരാതെ മുന്നോട്ടു പോവുക. കാരണം ജീവിതം നിങ്ങളുടേതാണ്, ജീവിക്കേണ്ടത് നിങ്ങളും. ഭക്തരെ, ഒരാളെ എത്ര കാലമായി അറിയാം എന്നതിലല്ല, അറിഞ്ഞ കാലം തൊട്ട് എത്രത്തോളം മനസ്സിലാക്കി എന്നതിലാണ് കാര്യം. തുറന്നു പറയേണ്ട കാര്യങ്ങൾ തുറന്നു തന്നെ പറയുക. ഒന്നുകിൽ അതൊരു തുടക്കമായേക്കാം, അല്ലെങ്കിൽ അവസാനവും. ഭക്തരെ, പണമുണ്ടെങ്കിൽ അപരിചിതർ പോലും ബന്ധുക്കളാണ്. പണമില്ലെങ്കിൽ ബന്ധുക്കൾ പോലും അപരിചിതരാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.